Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ നാം ഓരോരുത്തരും നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ദൈവസന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരിക്കുക. കർത്താവായ ദൈവം ഇന്ന് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുവാൻ പോകുന്നു. ദൈവസന്നദ്ധിയിൽ കുടുംബം ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിന് വലിയ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ നിയോഗം കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഒരേ നിയോഗത്തിനു വേണ്ടി ഒരേ പ്രത്യാശയോടെ കർത്താവിൽ പൂർണ്ണമായി ശരണം പ്രാപിച്ച് നമ്മുടെ നിയോഗം ദൈവസന്നദ്ധിയിൽ ഒരുമിച്ച് സമർപ്പിക്കുക. കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഇങ്ങനെ ദൈവസന്നദ്ധിയിൽ കുടുംബം ഒരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ദൈവസന്നദ്ധിയിൽ വലിയ വിലയുണ്ട്. അതിനാൽ നാം ഓരോരുത്തരും നമ്മുടെ കുടുംബത്തോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. തീർച്ചയായും ദൈവത്തിന്റെ വലിയ കൃപ നിങ്ങളിലേക്ക് വർഷിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. സഹായിക്കാൻ ആരുമില്ലാത്തവരുടെ തുണ കർത്താവാണ്. എല്ലാവരും അവരുടെ സഹായം നമുക്ക് നേരെ നിർത്തിയാലും ദൈവമാണ് നമ്മെ സഹായിക്കുന്നത്. ദൈവമാണ് നമ്മെ സഹായിക്കുവാൻ വ്യക്തികളെ ഒരുക്കുന്നത്. അതിനാൽ ദൈവത്തിൽ പൂർണ്ണമായും ശരണം വെച്ച് പ്രാർത്ഥിക്കുക. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് എല്ലാവരും ഒരേ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കുടുംബത്തിന്റെ നാഥനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കും. ഒരേ മനസ്സോടെ, ഒരേ ഹൃദയത്തോടെ, ഒരേ നിയോഗം ഒരു പ്രാവശ്യം ചൊല്ലി ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായും അത് എത്ര പ്രയാസകരമായ നിയോഗമാണെങ്കിലും ദൈവം അതിന്മേൽ കനിവ് കാണിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഇതുപോലെ ഓരോ ദിവസവും പ്രാർത്ഥിക്കുക. കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവ മഹത്വമുണ്ടാകുന്നു. ആ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നു. ആ കുടുംബത്തിന്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവ് നിങ്ങളെ ഏവരെയും ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ സഹായിക്കും. നമ്മുടെ എല്ലാ ആകുലതകളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എത്രയും അധികമായി ദൈവവചനം ലോകമെമ്പാടും വ്യാപിക്കുന്നുവോ അത്രയും അധികമായി നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ ഇത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിനാല് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, പൂർവകാലങ്ങളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്കു വേണ്ടി അങ്ങ് ചെയ്ത പ്രവർത്തികൾ അവർ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട്. അവരെ നട്ടുപിടിപ്പിക്കുവാൻ അവിടുന്ന് സ്വന്തം കരത്താൽ ജനതകളെ പുറത്താക്കി. അവർക്ക് ഇടം നൽകാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു. വാളുകൊണ്ടല്ല അവർ നാട് പിടിച്ചടക്കിയത്, കരബലം കൊണ്ടല്ല അവർ വിജയം വരിച്ചത്. അവിടുത്തെ വലത്ത് കൈയും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്രേ അങ്ങ് അവരിൽ പ്രസാദിച്ചു. അവിടുന്നാണ് എൻ്റെ രാജാവും ദൈവവും. അവിടുന്നാണ് യാക്കോബിന് വിജയങ്ങൾ നൽകുന്നത്. അങ്ങയുടെ സഹായത്താൽ ശത്രുക്കളെ ഞങ്ങൾ തള്ളി വീഴ്ത്തുന്നു. ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ച് ചവിട്ടി മെതിക്കുന്നു. വില്ലിലല്ല ഞാൻ ശരണം വെച്ചത്, വാളിന് എന്നെ രക്ഷിക്കാൻ കഴിയുകയുമില്ല. എന്നാൽ അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു, ഞങ്ങളെ വെറുക്കുന്നവരെ സംഭ്രമിപ്പിച്ചു. ഞങ്ങൾ ദൈവത്തിൽ നിരന്തരം അഭിമാനം കൊണ്ടു. അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നും നന്ദി പറയും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഒരു കുടുംബമായി, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയം പങ്കുവെക്കുവാൻ, ഞങ്ങളുടെ മനസ്സ് തുറക്കുവാൻ ദൈവമേ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വ്യാപരിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ആശ്വാസവും സാന്ത്വനവും തേടി ഭാരപ്പെട്ട ഹൃദയത്തോടെ ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. പിതാവായ ദൈവമേ, നീലാകാശത്ത് നക്ഷത്രങ്ങൾ ഉദിച്ചുയരുമ്പോൾ, ഈ ലോകം മുഴുവൻ ഉറങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ അങ്ങയുടെ മുഖപ്രകാശത്തിൽ സമാധാനവും സന്തോഷവും ആശ്വാസവും തേടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. കർത്താവേ, ഭാരപ്പെട്ട ഹൃദയത്തോടെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ, ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ എല്ലാ അനർത്ഥങ്ങളും അപകടങ്ങളെയും ചൊല്ലി ഏറ്റവും വിഷാദമായ, ഏറ്റവും ഭാരപ്പെട്ട ഹൃദയത്തോടെ അങ്ങയിൽ നിന്ന് ആശ്വാസവും സാന്ത്വനവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും എല്ലാ വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് ശക്തി നൽകി. എന്നാൽ കർത്താവേ, ഞങ്ങളുടെ ഹൃദയം വേദനിച്ച സമയമുണ്ട്.
ദൈവമേ, ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ലല്ലോ എന്ന് ചിന്തിച്ച സമയമുണ്ട്. എൻ്റെ കർത്താവെ, ഞങ്ങളിപ്പോൾ അങ്ങയിൽ ആശ്വസിക്കുന്നു, അങ്ങയിൽ ശരണം വെക്കുന്നു. ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ലെങ്കിലും ഞങ്ങളുടെ സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് ഞങ്ങളുടെ സഹായം വരുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ സഹായത്തിനു വേണ്ടി ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് അങ്ങയോട് നിലവിളിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ സഹായത്തിനായി അവിടുന്ന് എഴുന്നള്ളി വരണമേ. സ്നേഹനിധിയായ ദൈവമേ, സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും സ്പർശിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഇന്ന് അവിടുന്ന് സ്പർശിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വാരസ്യങ്ങളും എടുത്തു മാറ്റി, എല്ലാ അലസതയും മടിയും കുടുംബാംഗങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി, എല്ലാ കലഹവും കോപവും വിദ്വേഷവും അസൂയയും ശത്രുതാ മനോഭാവവും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി ദൈവമേ, സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിച്ച് രൂപപ്പെടുത്തിയ കർത്താവെ, അങ്ങയുടെ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരുടെയും ഹൃദയം അങ്ങയുടെ അനന്ത സ്നേഹത്താൽ നിറയ്ക്കണമേ. കർത്താവെ, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സ്നേഹത്തിൽ വർത്തിക്കുന്നത് കാണാൻ എത്ര മനോഹരം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. സഹോദരി സഹോദരന്മാർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് എത്ര മനോഹരമായ അനുഭവമാണ്. ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, മാതാപിതാക്കൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് എത്ര മനോഹരമായ കാഴ്ചയാണ്. കർത്താവെ, സ്വർഗത്തിൽ നിന്നങ്ങ് നോക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ അവരൊരുമിച്ച് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമ്പോൾ എൻ്റെ കർത്താവെ, അവരുടെ നേരെ സ്വർഗം തുറക്കണമേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുടെ വാതിൽ അവർക്ക് നേരെ തുറക്കണമേ. ഈശോയെ, സ്വർഗത്തിന്റെ വാതിലായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ദൈവിക അനുഗ്രഹങ്ങളുടെ കലവറ അങ്ങയുടെ സന്നദ്ധിയിൽ കുടുംബമോട് പ്രാർത്ഥിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ നിന്നെല്ലാ പൈശാചിക ബന്ധനങ്ങളും ദുഷ്ടശക്തികളുടെയും ആധിപത്യം വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ പ്രാർത്ഥന കുടുംബമായി ചൊല്ലുന്നവരുടെ കുടുംബത്തിൽ ദൈവിക സമാധാനവും സന്തോഷവും ഐശ്വര്യവും എന്നേക്കും നിലനിൽക്കട്ടെ. സകല രോഗപീഠകളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥന ഒന്നിച്ച് കുടുംബമോടെ പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും എല്ലാ അസ്വസ്ഥതകളും വിട്ടുപോകട്ടെ. എല്ലാ പൈശാചിക പീഡനങ്ങളും ബന്ധനങ്ങളും വിട്ടുപോകട്ടെ. ഈശോയുടെ നാമത്തിന്റെ ശക്തി ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേലും ഈ പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളുടെ മേലും ഇപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ നാമത്തിന്റെ ശക്തി ഇവരെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ തലകുനിക്കുവാൻ അവിടുന്ന് അനുവദിക്കില്ല. ഞങ്ങൾ കുടുംബത്തോടെ ദൈവസന്നദ്ധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ശത്രുക്കളെ അവിടുന്ന് ആട്ടിയോടിക്കണമേ. ഞങ്ങളെ വെറുക്കുന്നവരെ അവിടുന്ന് സംഭ്രമിപ്പിക്കണമേ. കർത്താവെ, നിരന്തരം ഞങ്ങൾ കുടുംബമായി ദൈവത്തിൽ അഭിമാനം കൊള്ളുന്നു. ദൈവമേ, അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നേരവും നന്ദി പറയും. രക്ഷിക്കാൻ കഴിയാത്ത വിധം എന്റെ കർത്താവെ, അങ്ങേക്കൊന്നും അസാധ്യമില്ല. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ചേരുന്നില്ല എങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാനോ മറ്റു പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുവാനോ കുടുംബാംഗങ്ങൾ ഒന്നിക്കാൻ സാധിക്കുന്നില്ലാത്ത കുടുംബത്തിൽ ദൈവമേ, ശത്രുതയുടെ മതിലുകൾ അവിടുന്ന് ഇടിച്ചു നിരത്തണമേ. കർത്താവെ, സ്നേഹത്തിന്റെ അഗ്നിമതിലുകൾ അവിടുന്ന് തീർക്കണമേ. ദൈവത്തിന്റെ സ്നേഹാഗ്നിയാൽ അവരുടെ ഹൃദയത്തിലുള്ള വെറുപ്പും വിദ്വേഷവും കോപവും അസൂയയും ശത്രുതയും കലഹവും എടുത്തു മാറ്റി സകല ബന്ധനങ്ങളിൽ നിന്നും ഈ കുടുംബത്തെ രക്ഷിക്കണമേ, കുടുംബാംഗങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും കാരണത്താൽ ദൈവസന്നിധിയിൽ കുടുംബമായി പ്രാർത്ഥിക്കുവാൻ കഴിയാത്ത കുടുംബങ്ങളെ ദൈവമേ, സ്നേഹത്തിൽ അവിടുന്ന് ഒന്നിപ്പിക്കണമേ. അവർ എവിടെയാണെങ്കിലും വിദൂരത്താണെങ്കിലും ദൈവമേ അടുത്താണെങ്കിലും ഒരേ മനസ്സോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ സമാധാനം നിലനിർത്തണമേ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കുവാൻ അവിടുന്ന് എഴുന്നള്ളി വരണമേ. കർത്താവെ, അങ്ങ് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ സഹായകൻ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ അഭയവും ശക്തി കേന്ദ്രവും. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ശരണം പ്രാപിക്കുന്നു. ഈ ലോകം മുഴുവനും ഞങ്ങൾക്കെതിരെ നിന്നാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ, എൻ്റെ കർത്താവ് എൻ്റെ കുടുംബത്തിന്റെ കൂടെയുണ്ടെങ്കിൽ, എൻ്റെ കർത്താവ് എൻ്റെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണമായി, എൻ്റെ സംരക്ഷണമായി ഞങ്ങളുടെ തല ദൈവസന്നദ്ധിയിൽ ഉയർത്തിപ്പിടിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് മഹത്വം തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അവിടുന്ന് ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങളുടെ തല താഴ്ത്താൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുടുംബത്തിനേറ്റിരിക്കുന്ന എല്ലാ അപമാനത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, ഭവനത്തെ അലട്ടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ സമയം അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി വാഴിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ജീവിക്കുന്ന ഈശോയെ ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി ഈ സമയം അവിടുന്ന് എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ കുടുംബാംഗങ്ങളുടെ രക്ഷകനും നാഥനുമായി ഇന്നും എന്നും ഞങ്ങൾ ദൈവമായ കർത്താവെ ഈശോയെ അങ്ങയെ ഞങ്ങൾ വാഴിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ കുറവുകൾ മനസ്സിലാക്കി ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും സ്നേഹത്തിൽ വർദ്ധിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരികയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബനാഥൻ എന്ന ചുമതല അങ്ങേക്ക് ഞങ്ങൾ നൽകുന്നു. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുടുംബനാഥന്മാരെയും നാഥകളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ദൈവത്തിൽ ദൈവത്തോട് ആലോചന ചോദിച്ച് എടുക്കുന്നതിനും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരേ തീരുമാനത്തിൽ മുന്നോട്ട് പോകുന്നതിനും കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യതയുടെയും സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും സ്നേഹത്തിന്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ കെട്ടുറപ്പും ഈശോയെ അങ്ങയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ച് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഏത് പ്രതിസന്ധികളുണ്ടെങ്കിലും കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അവർ കുടുംബമായി ഒന്നിച്ച് ദൈവസന്നദ്ധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ, ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ, ഒരേ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഒറ്റയ്ക്കും കുടുംബമായും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവെ, അങ്ങ് മാത്രമേ ഉള്ളൂ ഇവരെ സഹായിക്കുവാൻ. ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ കരുണ തോന്നി, അവർ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന അവരുടെ നിയോഗത്തിന്മേൽ കരുണ തോന്നി കമന്റ് സെക്ഷനിലൂടെയും ഇമെയിലിലൂടെയും അവർ ഞങ്ങൾക്കയച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങൾക്കും ഇപ്പോൾ തന്നെ അവിടുന്ന് ഉത്തരമരുളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയിൽ നിന്നാണ് ഞങ്ങളുടെ സഹായം വരുന്നത്. അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ, അങ്ങാണ് ഞങ്ങളുടെ ശക്തി ദുർഗം. ദൈവമേ, അങ്ങയിൽ ഓരോ നിമിഷവും ആശ്രയിക്കുന്നതാണ് ഞങ്ങളുടെ ബലം. എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളെ ഒരിക്കലും അനാഥരായി അനാഥയായി വിടുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന് രക്ഷ നൽകണമേ. സക്കേയൂസിന്റെ കുടുംബത്തിന് അവിടുന്ന് രക്ഷ നൽകിയതുപോലെ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന് അവിടുന്ന് രക്ഷ നൽകണമേ. ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടാകട്ടെ എന്ന് കർത്താവെ, അങ്ങ് സക്കേയൂസിന്റെ ഭവനത്തിൽ അവിടുന്ന് അരുളി ചെയ്തതുപോലെ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ രക്ഷയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾ ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ദൈവവഴിയിൽ നിന്ന് മറുതലിച്ച് ജീവിക്കുന്നുണ്ട് എങ്കിൽ ദൈവമേ, ഇന്ന് അങ്ങയുടെ രക്ഷ ആ മക്കളിലേക്ക് അവിടുന്ന് വ്യാപരിപ്പിക്കണമേ. മദ്യത്തിലും മയക്കുമരുന്നിലും ചൂതുകളിയിലും അലസതയിലും മടിയിലും കഴിയുന്ന കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഏതെങ്കിലും കുടുംബാംഗങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലുണ്ട് എങ്കിൽ ദൈവമേ, ഈ സമയം അവരുടെ രക്ഷകനായി അവിടുന്ന് അവരെ സ്പർശിക്കണമേ. അവരുടെ അടുത്ത് ചെന്ന് ഇന്ന് അവർക്ക് രക്ഷ നൽകണമേ. ദൈവീക രക്ഷ അവർക്ക് അറിയിച്ചു കൊടുക്കണമേ. കർത്താവേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വതന്ത്രമുള്ളവരായി മാറും എന്നരുളിച്ചെയ്ത ഈശോനാഥ, കുടുംബത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ നിന്ന് മാറി വിദൂരത്തെ ജോലിയിലും മറ്റ് കുടുംബമായി താമസിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ആത്മീയമായി പ്രാർത്ഥനയിൽ അവരൊന്നിച്ച് ചേരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ വന്ന് പ്രാർത്ഥിക്കുവാൻ കഴിവില്ലാത്ത വിദൂരത്തായിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് തൊടണമേ. അവരിപ്പോൾ പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രാർത്ഥനയെ അവിടുന്ന് കാണണമേ. കർത്താവേ, കുടുംബത്തിൽ ഏതെങ്കിലും ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെട്ട് പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ കഴിവില്ലാതിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവത്തിന്റെ രക്ഷ അവരുടെ മേൽ കാണിക്കണമേ, അവരുടെ മേൽ ഉണ്ടാകണമേ. സക്കേവൂസിനോട് രക്ഷ നൽകിയ കർത്താവെ, ഇന്ന് കുടുംബത്തിൽ നിന്ന് ദുശാഠ്യക്കാരായ മക്കളോടും ഉത്തരവാദിത്ത ബോധമില്ലാത്ത വ്യക്തികളോടും ദൈവമേ ഇന്ന് അവർക്ക് രക്ഷ നൽകണമേ. അവർ കാരണം കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഇന്ന് അവിടുന്ന് നൽകണമേ. ദൈവമേ, കുടുംബത്തിൽ ഒരു വ്യക്തി ദുഷ്ടസ്വാധീനങ്ങളിൽ അകപ്പെട്ടാൽ അതിൻ്റെ പീഡനങ്ങൾ അനുഭവിക്കുന്നത് മറ്റു കുടുംബാംഗങ്ങളാണ്. അതിനാൽ തന്നെ കർത്താവെ, ഇങ്ങനെയുള്ള മക്കളെ, ദുരാത്മാക്കൾ കൂടിയിരിക്കുന്ന മക്കളെ, ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെട്ട മക്കളെ, ലോകത്തിന്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട മക്കളെ, കുടുംബാംഗങ്ങളെ ഇന്ന് അവിടുന്ന് സ്പർശിച്ച് ദൈവത്തിന്റെ കാരുണ്യം അവരുടെ മേൽ പതിക്കണമേ.
കർത്താവിന്റെ രക്ഷ ആ കുടുംബം ദർശിക്കുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ കുറവുകൾക്കും ബലഹീനതകൾക്കും പാപങ്ങൾക്കും മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ രക്ഷ ഇന്ന് ഞങ്ങളുടെ ഭവനത്തിലുണ്ടാകുവാൻ, കുടുംബത്തിലുണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ വ്യക്തികളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കൂടുതൽ നന്മയിലേക്ക് അവരെ വഴി നടത്തണമേ. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളെ കുടുംബത്തോടെ അവിടുത്തെ സംരക്ഷണ വലയത്തിൽ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വസ്തുവകകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ദൈവസന്നദ്ധിയിൽ വീണ്ടും പ്രാർത്ഥിക്കുവാനായി, കുടുംബമായി പ്രാർത്ഥിക്കുവാനായി വീണ്ടും ഉണരുവാൻ ദൈവമേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്കുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ, കുടുംബത്തോടെ പങ്കെടുക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണരുവാൻ മടിയുള്ള മക്കളിലേക്ക് അങ്ങയുടെ കാരുണ്യം വർഷിച്ച് ദൈവമേ എല്ലാ ദിവസവും അതിരാവിലെ അഞ്ചു മണിക്ക് കുടുംബത്തോടെ എഴുന്നേറ്റ് ദൈവസന്നദ്ധിയിൽ വീണ്ടും ഒരേ മനസ്സോടെ ഒരേ നിയോഗം വെച്ച് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ എല്ലാവരെയും അവരുടെ കുടുംബത്തോടെ പ്രാർത്ഥിക്കുവാൻ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നിന്ന് കൂടുതൽ കൃപാകടാക്ഷങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുവാനും ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നതിനും അമ്മ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കുടുംബമായി സമർപ്പിച്ച നിങ്ങളുടെ നിയോഗത്തിന് ദൈവസന്നിധിയിൽ നിന്നും ഇന്ന് തന്നെ ഉത്തരം ലഭിക്കുകയും ചെയ്യട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.